പഞ്ചപാണ്ഡവരാൽ നിർമ്മിക്കപ്പെട്ട ഒരു മഹാക്ഷേത്രത്തിലേക്കാണ് ധർമ്മക്ഷേത്രയുടെ ഇന്നത്തെ തീർത്ഥാടനം. തിരുവനന്തപുരത്തെ ഏറെ പ്രശസ്തമായ ക്ഷേത്രത്തിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. 5000 വർഷത്തിലധികം പഴക്കമുള്ള ആ പഞ്ചപാണ്ഡവരുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട് പ്രതിഷ്ഠിക്കപ്പെട്ട പാറേക്കോവിൽ എന്ന ത്രിചക്രപുരം ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലാണ് ധർമ്മക്ഷേത്രയുടെ ഇന്നത്തെ തീർത്ഥാടനം. ക്ഷേത്രത്തിന് ഏതാണ്ട് 5000-ത്തിലധികം വർഷം പഴക്കമാണ് പറയുന്നത്. പഴയ കാലത്ത് മലയക്കോവിലെന്നും പാറേക്കോവിലെന്നും ഒക്കെയാണ് ഇവിടം അറിയപ്പെട്ടിരുന്നത്. ഇപ്പോഴും പാറേക്കോവിലെന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. തിരുമലയിലാണ്, തിരുവനന്തപുരത്ത് തിരുമലയ്ക്ക് അടുത്താണ് ഈ സ്ഥലം. തിരുമല എന്ന പേര് വരാൻ കാരണവും ഇവിടെ ഇങ്ങനെ ഒരു പുണ്യമല, ഒരു പാറ ഉള്ളത് കൊണ്ട് തന്നെ എന്നും ഐതിഹ്യമുണ്ട്. ഈ സ്ഥലം മുൻകാലങ്ങളിൽ ചന്ദനക്കാടെന്നും കല്ലുമലയെന്നും അറിയപ്പെട്ടിരുന്നതായും പഴമൊഴിയിൽ പറയുന്നു. പഞ്ചപാണ്ഡവരുടെ അജ്ഞാതവാസക്കാലത്ത് അവർ ഇവിടെ എത്തിച്ചേർന്നതായും ഇവിടെ വച്ച് ഭഗവാനെ പൂജിക്കണം എന്ന ആവശ്യപ്രകാരം പാഞ്ചാലി ദേവിക്ക് വേണ്ടി പഞ്ചപാണ്ഡവർ പണിതീർത്ത ക്ഷേത്രമാണിതെന്നും ഐതിഹ്യമുണ്ട്. ഭീമ അർജുനന്മാർ ആണ് ഭഗവാന്റെ പ്രതിഷ്ഠ ഇവിടെ നടത്തിയത് എന്നും ഐതിഹ്യം പറയുന്നു. ഒറ്റക്കല്ലിൽ നിർമ്മിച്ച മനോഹരമായ വൃത്തത്തിലുള്ള ശ്രീകോവിലാണ് ഇവിടുത്തെ പ്രത്യേകത. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് ദർശനമുള്ളത്. ചതുർബാഹുവായ ഭഗവാനാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ഈ പാറേക്കോവിൽ ഈ മലയുമായി ബന്ധപ്പെട്ടും ചരിത്രവും ഐതിഹ്യവുമായി ഒട്ടേറെ കൗതുകകരമായ കാര്യങ്ങളാണ് പറയുവാനുള്ളത്. ഒറ്റ ദിവസം കൊണ്ട് ഭീമാർജുനന്മാർ പണിതീർത്തതാണ് ഈ ക്ഷേത്രം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന് ഒരു വാതിൽ ഇപ്പോഴും അപൂർണമാണ്. കാരണം ആ വാതിൽ പണിത് പൂർത്തിയാക്കുന്നതിന് മുൻപ് നേരം പുലർന്നു പോയി എന്നാണ് പറയുന്നത്. ഇപ്പോഴും അത് അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നേരത്തെ പറഞ്ഞ ആ ഒറ്റ വാതിൽ, വാതിലിടാത്ത ആ ഭാഗം ഇതാണ്. ഇതുവഴി ഇപ്പോൾ പ്രവേശനമില്ല. മുൻപ് ഇതുവഴി അകത്തേക്ക് പ്രവേശനമുണ്ടായിരുന്നു. ഇപ്പോൾ പ്രവേശനം നിയന്ത്രിക്കപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും AD 1731 Marthanda Varma മഹാരാജാവിന്റെ കാലത്ത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ, അതായത് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ സമയത്ത് ക്ഷേത്രത്തിൽ പണിത ഒറ്റക്കൽ മണ്ഡപത്തിനുള്ള വലിയ കൽപ്പാളികൾ, ശിലകൾ ഇവിടെ നിന്നാണ് വെട്ടിയെടുത്തു കൊണ്ടുപോയത് എന്ന് ആണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏതാണ്ട് 20 അടി വിസ്താരമുള്ള കൂറ്റൻ ശിലകൾ ഗജവീരന്മാരും ദേശക്കാരും പണിക്കാരുമൊക്കെ ഒത്തുചേർന്ന് വളരെ പണിപ്പെട്ടാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചതെന്ന് ചരിത്രരേഖകളിൽ കാണാം. ക്ഷേത്രത്തിനോട് ചേർന്ന് ശ്രീകോവിലിന്റെ ഒരു ഭാഗത്തായി പാറയിൽ ഉള്ള ഒരു തീർത്ഥവും കാണാം. പാറ പിളർന്നു മാറി ഒരു തീർത്ഥക്കുളമായി മാറിയിരിക്കുന്നു. ഭഗവാനെ പൂജ ചെയ്യുന്നതിന് പാഞ്ചാലി ദേവിയുടെ അഭീഷ്ടപ്രകാരം ഭഗവാൻ സൃഷ്ടിച്ചതാണ് തീർത്ഥമെന്നും പറയപ്പെടുന്നു. ഒരിക്കലും ഈ തീർത്ഥക്കുളം വറ്റാറില്ല എന്നാണ് പ്രത്യേകത. ഇപ്പോൾ ധാരാളം പേർ അതിനകത്ത് പൈസ കാണിക്കയൊക്കെ ഇടുന്നുണ്ട്. അതിനകത്ത് ക്ഷേത്രം അത് മൂടി നന്നായിട്ട് സൂക്ഷിക്കുന്നുമുണ്ട്. ഇവിടെ നിന്ന് ദൂരേക്ക് നോക്കിയാൽ തന്നെ മറ്റൊരു പാറയും കാണാം. അത് മണിപ്പാറ എന്നാണ് പറയുന്നത്. ഈ പാറയുടെ മുകൾ ഭാഗത്ത് ഒറ്റ കല്ലിൽ ഒരു പാറയുണ്ട്. അതിൽ തട്ടിയാൽ മണിശബ്ദം കേൾക്കുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല ഇതിന് മറ്റൊരു ഐതിഹ്യം കൂടിയുണ്ട്. അത് ഭീമൻ കഴിച്ചുകൊണ്ടിരുന്ന ആഹാരത്തിലുള്ള കല്ലാണെന്നും ആ കല്ല് എടുത്തെറിഞ്ഞ് ആ കല്ലാണ് അവിടെ അങ്ങനെ ഇരിക്കുന്നത് എന്നും പറയുന്നു. എന്തായാലും ക്ഷേത്രം ഇപ്പോൾ വിശ്വ ഹിന്ദു പരിഷത്ത് ദേവസ്വത്തിന്റെ കീഴിലാണ്. ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠ വരുന്ന ആഴ്ച ഞായറാഴ്ചയാണ്, 2024 ജൂലൈ 7-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠയിൽ ഭക്തജനങ്ങളുടെ പങ്കാളിത്തം കൂടുതൽ അവർ ക്ഷേത്ര ഭാരവാഹികൾ ക്ഷണിച്ചിട്ടുണ്ട്. ഒപ്പം സംഭാവനകൾ, ക്ഷേത്രത്തിലേക്ക് സംഭാവനകൾ നൽകാൻ ആവശ്യമായവർക്ക് സംഭാവനകൾ നൽകാവുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള QR code ഇതോടൊപ്പം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും വിശേഷങ്ങളും കൂടുതൽ പേരിലേക്ക് എത്താനായി ഈ വാർത്ത പരമാവധി ഷെയർ ചെയ്യുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. M Harindran, Fighter TV.